വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ച 51 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. meppadi യിലും നിലമ്പൂരിലുമായാണ് ഇത്രയും മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. നടപടികൾ വേഗത്തിലാക്കാൻ വയനാട്ടിലുള്ള ഫോറൻസിക് സംഘത്തെ കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഫോറൻസിക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ജനിതക പരിശോധനകൾ നടത്താനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. അധിക മോർച്ചറി സൗകര്യങ്ങളും മൊബൈൽ മോർച്ചറി സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ദുരിതബാധിത പ്രദേശങ്ങളിൽ താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കി വരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. chooralmala യിൽ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക്കും സജ്ജമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ പോളിടെക്നിക്കിലെ താൽക്കാലിക ആശുപത്രി പ്രവർത്തനമാരംഭിച്ചു. ജില്ലയിലെ ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വയനാട്ടിൽ അധികമായി ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചു. chooralmala യിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടവരിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളിൽ മൂന്നിലൊന്നും ലഭിച്ചത് മലപ്പുറം പോത്തുകല്ലിലും സമീപ പ്രദേശങ്ങളിലുമായി ചാലിയാർ പുഴയിൽ നിന്നും കരയിൽ നിന്നുമാണ്. വനത്തിനുള്ളിലും പുഴയിൽ ഒഴുകിയെത്തിയതുമായി 34 മൃതദേഹങ്ങളാണ് തിരച്ചിൽ നടത്തുന്നവർ കണ്ടെത്തിയത്. എന്നാൽ കാട്ടിലേക്ക് തിരച്ചിലിനായി പോയവർ അവിടെ നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചു. സംഘത്തിൽ പലരുടെയും മുണ്ടഴിച്ച് അതിൽ മൃതദേഹവുമായി 4ഉം 5ഉം കിലോമീറ്റർ താണ്ടിയാണ് ഇവർ കാടിന് പുറത്തേക്ക് എത്തിച്ചത്. ഇരുൾ പരന്നതോടെ കാട്ടിനുള്ളിലെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. NDRFും നാട്ടുകാരും 6 കിലോമീറ്ററോളം കാട്ടിനുള്ളിൽ പ്രവേശിച്ച് തിരച്ചിൽ നടത്തി. പക്ഷേ വേണ്ടത്ര തയ്യാറെടുപ്പുകൾ ഇല്ലാതെയാണ് മൃതദേഹങ്ങൾ തിരഞ്ഞ് കാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കണ്ടെത്തിയ മൃതദേഹം കൊണ്ടുവരാൻ മാർഗമില്ലാതെ വന്നു. തിരച്ചിൽ സംഘത്തിൽ ഒപ്പം ചേർന്ന നാട്ടുകാർ ഉടുത്തിരുന്ന മുണ്ടഴിച്ച് അതിലാണ് സംഘം 4 മൃതദേഹങ്ങൾ ചുമന്നുകൊണ്ടുവന്നത്. വനത്തിന് അകത്തുനിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളും തിരിച്ചെത്തിക്കുന്നതിൽ വലിയ വെല്ലുവിളിയാണ് തിരച്ചിൽ സംഘം നേരിട്ടത്. പുഴയിൽ ഒഴുക്ക് കൂടുതലായതിനാൽ മറുകരയിലെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റാനാകാത്ത സ്ഥിതിയുണ്ടായി. ചാലിയാറിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ പോത്തുകല്ല് ഭാഗത്ത് കുമ്പളപ്പാറ, കരിപ്പുപെട്ടി, വാണിയം, ഇരുട്ടുകുട്ടി കോളനി നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് രാത്രി ഉറങ്ങാതെ പുഴയിൽ നിന്ന് വെള്ളം ഉയരുന്നത് നോക്കി നിന്നവർക്കാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിനെക്കുറിച്ച് ആദ്യം സൂചന കിട്ടിയത്. പുലർച്ചെ 2 മണിയോടെ ഗ്യാസ് കുറ്റികളും അതിനു പിന്നാലെ മരത്തടികളും ഒലിച്ചു വരുന്നതാണ് ആദ്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഇവർ കൂടുതൽ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ നാട്ടുകാർ തിരച്ചിൽ തുടങ്ങി. ഈ തിരച്ചിലിൽ തീരത്തടിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി.
കുനിപ്പാല ഭാഗത്തു നിന്ന് ഏകദേശം 9 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹമായിരുന്നു ആദ്യം കിട്ടിയത്. പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹം രക്ഷാപ്രവർത്തകർ പുഴയിൽ നിന്ന് എടുക്കുകയായിരുന്നു. പിന്നീട് അമ്പുട്ടുമൂടി ഭാഗത്തു നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹാവശിഷ്ടവും ഭൂദാനത്ത് നിന്ന് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹാവശിഷ്ടവും കിട്ടി. ചാലിയാറിലേക്ക് മലവെള്ളം കുത്തിയൊഴുകി വന്നതോടെ കാട്ടിനുള്ളിൽ ചില തുരുത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ കൂടുതൽ മൃതദേഹങ്ങളുള്ളതായി തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു. കാട്ടാന ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ കൂടുതൽ സമയം കാട്ടിൽ നിൽക്കാനാവില്ല. ഇരുട്ടും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനാൽ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കും.